നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിനുള്ളിൽ കയറി അതിക്രമം കാട്ടിയ സംഭവത്തിൽ അറസ്റ്റിലായ ആറു പേർക്കും മനോരോഗമുണ്ടോ എന്ന് പരിശോധിക്കാൻ തീരുമാനം. എല്ലാ പ്രതികളെയും സൈക്കോ അനാലിസിസിന് വിധേയരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിക്രമം നടത്താൻ കാരണങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് മനോരോഗ പരിശോധനയെന്നാണ് വാദം. ഒരു പ്രതിയെ വ്യാഴാഴ്ച ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഓരോ ദിവസവുമായി ഓരോരുത്തരെയും സൈക്കോ അനാലിസിസ് പരിശോധന നടത്തും. ഇക്കഴിഞ്ഞ ഡിസംബർ പതിമൂന്നിനാണ് പാർലമെന്റിൽ സന്ദർശക ഗാലറിയിൽ നിന്ന് രണ്ടുപേർ സഭയ്ക്കുള്ളിലേക്ക് കടന്ന് പുകയാക്രമണം നടത്തിയത്. ഇതേസമയം തന്നെ പാർലമെന്റിന് പുറത്തും സമാന രീതിയിൽ പ്രതിഷേധമുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് മനോരഞ്ജൻ, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം ആസാദ്, ലളിത് ഝാ, മഹേഷ് കുമാവത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. തൊഴിലില്ലായ്മയ്ക്കെതിരെയും സ്വേച്ഛാധിപത്യത്തിനെതിരെയുമാണ് ഇവർ മുദ്രാവാക്യം വിളിച്ചത്. സൈക്കാട്രിസ്റ്റുകളാണ് ടെസ്റ്റ് നടത്തുക. നൽകുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളുടെ അതിക്രമത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനാവുമെന്നാണ് പറയുന്നത്. ഒരാൾക്ക് മൂന്ന് മണിക്കൂറാണ് പരിശോധനയ്ക്ക് ആവശ്യം വരിക. സി ബി ഐയുടെ ഫോറൻസിക് ലാബിലും രോഹിണിയിലെ എഫ് എസ് എല്ലിലുമാണ് പരിശോധന. പ്രതികൾ പതിനഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ കനത്ത സുരക്ഷയും മറികടന്ന് പാർലമെന്റിനുള്ളിൽ അതിക്രമം നടത്തിയിട്ടും വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ മറുപടി പറയണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചിട്ടില്ല. പകരം പ്രതിപക്ഷ എം പിമാരെ ഇരുസഭകളിൽ നിന്നും കൂട്ടത്തോടെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇതുവരെ നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ പുറത്താക്കി കഴിഞ്ഞു. ആക്രമണം നടത്തുന്നത് ബി ജെ പി എതിർക്കുന്ന ഒരു പ്രത്യേക വിഭാഗക്കാർ അല്ലെങ്കിൽ മനോരോഗിയാക്കുന്ന പതിവ് പല്ലവി തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത് എന്നത് ചുരുക്കം. സമാന കുറ്റകൃത്യം ചെയ്യുമ്പോഴും മതം നോക്കി പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള സർക്കാരിന്റെ ഈ നീക്കം ആശങ്കാജനകം തന്നെയാണ്. മാറുന്ന ഇന്ത്യയുടെ മുഖമാണിത്. ഇവർ മൂന്ന് പേർക്കും പകരം ബി ജെ പി എതിർക്കുന്ന വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു ആക്രമണം നടത്തിയതെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ? പക്ഷേ ഇവർക്ക് പാസ് നൽകിയത് ബി ജെ പി എം പിയാണ്. അതിനാൽ തന്നെ ഇവരെ എങ്ങനെയും മനോരോഗികളാക്കി രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പാർലമെന്റിലെ കൂട്ട സസ്പെൻഷൻ തുടരുകയാണ്. മൂന്ന് പ്രതിപക്ഷ അംഗങ്ങളെ കൂടി ലോക്സഭയിൽ നിന്ന് ഇന്നലെ സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് എം പിമാരായ ദീപക് ബൈജ്, നകുൽനാഥ്, ഡി കെ സുരേഷ് എന്നിവരെയാണ് പുറത്താക്കിയത്. ഇതോടെ പാർലമെന്റിന്റെ ഇരുസഭകളിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്ത എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയാറായി. ലോക്സഭയുടെയും രാജ്യസഭയുടെയും പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് കൂട്ട സസ്പെൻഷൻ. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന ആവശ്യപ്പെട്ട് മുദ്രാവാക്യം വിളിച്ചതാണ് കൂട്ടപ്പുറത്താക്കലിന് കാരണം.